ഹായ് ഹലോ, ഇന്നൊരു മീഷോ അൺബോക്സിംഗ് വീഡിയോ ആണ്.
131-ന്റെ ഈ ഒരു കോമ്പോയിൽ വരുന്നത് എല്ലാ സ്റ്റിച്ചിങ് ഐറ്റംസ് ആണ് കേട്ടോ. ഏകദേശം ഒരു 55ഓളം പ്രൊഡക്റ്റ് ആണ് കേട്ടോ എനിക്ക് ഈ ഒരു കോമ്പോയിലൂടെ കിട്ടിയത്. പാക്കിംഗ് ഒക്കെ കണ്ടപ്പോൾ ഒന്ന് ചെറുതായിട്ട് പേടിച്ചിരുന്നു കേട്ടോ, കാരണം ഉള്ളിൽ നിന്ന് അത്രയും സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ആദ്യത്തെ ഇതാ ഈ ഒരു ബോക്സ് ആണ് കേട്ടോ. ഈ ഒരു ബോക്സിന്റെ ഉള്ളിലാണ് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും വരുന്നത്. ഈ ഒരു ബോക്സിന്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ ഒരു നോർമൽ പ്ലാസ്റ്റിക് കേട്ടോ, അത്ര വലിയ ക്വാളിറ്റി ഒന്നും വരുന്നില്ല. നമുക്കൊന്ന് ജസ്റ്റ് കൈകൊണ്ട് തിരിച്ചാലും മറിച്ചാലൊക്കെ ഒന്ന് ബെൻഡ് ആവുന്നുണ്ട്, ആ ഒരു രീതിക്കാണ് കേട്ടോ വരുന്നത്. ഇനി ഇതിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കട്ടോ. അതാ ഇത്രയും ഐറ്റംസ് ആണ് വരുന്നത്. ആദ്യം തന്നെ ഇതാ ഈ ഒരു സീം റിപ്പർ.
ഇതെന്താണെന്നും
ഇതിൻ്റെ യൂസ് എന്താണെന്ന് അറിയാത്തവരിപ്പോൾ വളരെ ചുരുക്കമായിരിക്കും അല്ലേ. ഇതാണ് സീം കയ്യിൽ അത്യാവശ്യമായിട്ട് ഉണ്ടാവേണ്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്.
സ്റ്റിച്ച് ചെയ്യുന്നവരുടെ
ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഒരു തിരക്കേടില്ലാത്ത ക്വാളിറ്റിയാണ് കേട്ടോ. അതായത് പെട്ടെന്ന് പൊട്ടി പോകുന്നില്ല, അത്യാവശ്യം ഒരു ക്വാളിറ്റിയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതാണ് ത്രെഡ് കട്ടർ. നൂല് ക്ലോത്തൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വലിയ കത്രിക എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാ ഇത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ബെൻഡായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്തു.
നമ്മൾ
കഴിഞ്ഞ വീഡിയോയിലിട്ട ഒരു കോംബോ ഓഫർ ഉണ്ടായിരുന്നില്ല, അതിലൊരു ത്രെഡ് കട്ടർ ഉണ്ടായിരുന്നു. അത്രയും ക്വാളിറ്റി വരുന്നില്ല കേട്ടോ. അത് നല്ലൊരു ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. ഇത് അത്ര വരുന്നില്ല, ഒരു ആവറേജ് പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ.
ഇതും
ഉണ്ടായതുകൊണ്ടാവണം ക്ലോത്ത് ഒന്നും അങ്ങോട്ട് ശരിക്കും കട്ടാവണില്ല കേട്ടോ. അപ്പോൾ ഇതെനിക്കൊരു റോങ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
ഇതിന്റെ പിടിയുടെ
ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റീലിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പക്ഷെ അത്ര ഒരു കട്ടിയൊന്നും ഫീൽ ചെയ്യണില്ല, ഒരു നോർമലായിട്ടുള്ളതേ വരുന്നുള്ളൂ കേട്ടോ. ഇതാ നമുക്ക് നോക്കാം. അടുത്തതായിട്ട് എനിക്ക് ഇത്രയും ബോബിനുകളാണ് കേട്ടോ കിട്ടിയത്.
ഇതിൽ
5 ബോബിനാണ് കേട്ടോ വരുന്നത്. ഇതും ഒരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കാരണം വലിയ വെയിറ്റ് ഒന്നും വരുന്നില്ല. ഒരു എന്താ പറയുക, നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അത് ഫീലാകും, വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്. പക്ഷെ യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. കാരണം ഞാൻ അതിൽ നൂലൊക്കെ ചുറ്റി നോക്കിയിട്ട് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. 5 എണ്ണാണ് കിട്ടിയിട്ടുള്ളത്.
ഇനി അടുത്ത
പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു 75ഓളം നീഡിൽസ് ആണ് കേട്ടോ. പല സൈസിലും വരുന്ന നീഡിൽസ് ഉണ്ട് കേട്ടോ. അതായത് നല്ല വലുപ്പമുള്ളതുണ്ട്, ചെറുപ്പമുള്ളതുണ്ട്, അതുപോലെ തന്നെ കട്ടി കൂടിയതും കട്ടി കുറഞ്ഞതും അങ്ങനെ എല്ലാ ഐറ്റവും ഇതിൽ വരുന്നുണ്ട്.
ഇത്
ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 നോക്കിയിട്ട് കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ഏകദേശം 2 മിനിറ്റോളം ഇതുമ്പോൾ തന്നെ നിന്ന് ഓപ്പൺ ആക്കാൻ ശേഷം എങ്ങനെയായിട്ടും ഓപ്പൺ ആക്കാനേ കഴിഞ്ഞിട്ടുണ്ടായില്ല ആ ഒരു ബോക്സ്. പിന്നെ കുറേ തിരിച്ചു മറിച്ചൊക്കെ നോക്കിയിട്ട് പ്രത്യേകിച്ച് എവിടെയും കാണുന്നുണ്ടായില്ല കേട്ടോ ഇതിൻ്റെ ഓപ്പൺ ഭാഗം. പിന്നെയാണ് മനസ്സിലായത് ഓപ്പൺ ആക്കലല്ല, ജസ്റ്റ് തിരിച്ചു കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു അറ്റത്തായിട്ടൊരു ആ ഒരു തിരിച്ചു കൊടുക്കുമല്ലോ, ആ ഇതിൻ്റെ റൗണ്ടിലൊരു ചെറിയൊരു ഹോള് വരുന്നുണ്ട്. ആ ഒരു ഹോള് തിരിക്കുമ്പോഴാണ് നമുക്ക് സൂചി പുറത്തേക്ക് വരിക എന്ന് മനസ്സിലായത്. അതും ജസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് തെന്നി വീണപ്പോൾ സൂചി പുറത്തേക്ക് വീണ് അങ്ങനെയാണ് കേട്ടോ മനസ്സിലായിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു
ബോക്സിൻ്റെ പേര് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, കാരണം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്.
ഈ ഒരു
ടോപ്പുമ്മിൽ കണ്ടില്ലേ ഇവിടെ ഹോള് വരുന്നുണ്ടല്ലോ, നമുക്ക് ഈ ഒരു മുകളിലെ ടോപ്പ് ഇങ്ങനെ വട്ടത്തിൽ തിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോള് വരുന്ന ഉള്ളിലൊരു ഹോളുണ്ട്, ആ ഒരു ഉള്ളിൽ ഹോള് വരുന്ന ഭാഗത്തേക്ക് ഈ ഒരു ഹോള് തിരിച്ചു വെച്ചിട്ട് ഇതാ ഇതുപോലെ ചെരിച്ചു കൊടുക്കുമ്പോൾ സൂചി അങ്ങനെ താഴേക്ക് വരും കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ്. കാരണം നമ്മൾ സാധാരണ കലണ്ടറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പേപ്പറിലൊക്കെയാണ് നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ സൂചി കൊണ്ട് വെക്കുക, അതായത് കുത്തി വെച്ച് കൊടുക്കും. പിന്നെ നോക്കുമ്പോൾ നമുക്ക് അവിടുന്ന് സൂചി പൊതുവേ കിട്ടാറില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കുമേ. ഇനി ഈ ഒരു കോംബോയിൽ അടുത്തത് വരുന്നത് ഇത്രയും നൂലുകളാണ് കേട്ടോ. ഏകദേശം ഒരു 23ഓളം നൂലുകളുണ്ട് പല കളറിൽ വരുന്നത്. നല്ല നൂലാണ് കേട്ടോ, അതായത് നല്ല ക്വാളിറ്റി ഉണ്ട് നൂലിന്. അങ്ങനെ വലിച്ചു നോക്കിയിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോയി അങ്ങനെയൊന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ഒരു സാധാ പോലത്തെ നൂല് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സിൽ ഇതാ ഈ ഒരു നൂല് ഇങ്ങനെ ഇതുപോലെ കുത്തി വെക്കും ചെയ്യാം കേട്ടോ. അതാണ് ഈ ഒരു ബോക്സിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ബോക്സ് അത്ര അങ്ങോട്ട് ക്വാളിറ്റി വരുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജസ്റ്റ് നമ്മളിങ്ങനെ അമർത്തുന്നതുമ്പോൾ സംഭവം ബെൻഡ് ആവുന്നുണ്ട് കേട്ടോ.
ഇപ്പം നമ്മൾ സ്റ്റിച്ചിങ്
സ്റ്റിച്ചിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്റ്റിച്ചിങ് ഐറ്റംസ് ഒക്കെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് വാങ്ങുമ്പോൾ അത്യാവശ്യം റേറ്റ് വരും. അപ്പോൾ ഇതുപോലെ കോംബോ ഓഫറായിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല ലാഭമായിരിക്കും കേട്ടോ.
ഏകദേശം ഒരു
55 ഐറ്റംസ് ആണ് കേട്ടോ എനിക്ക് വെറും 131 രൂപക്ക് കിട്ടിയത്.
ഇതിലിതാ
ഈ ഒരു ബോക്സും അതുപോലെ തന്നെ ത്രെഡ് കട്ടറാണ് കേട്ടോ കുറച്ചൊരു ക്വാളിറ്റി കുറവായിട്ട് തോന്നിയത്. ബാക്കിയെല്ലാം ഓക്കെയാണ് കേട്ടോ.
ഈ ഒരു കോമ്പോയിൽ എനിക്ക്
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേരെന്താ എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാനൊരു വട്ടം കൂടെ പറയുകയാണ്, ഇതിൻ്റെ പേരറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
അപ്പോൾ ഇത്രയും ഐറ്റംസ്
ആണ് കേട്ടോ എനിക്ക് വെറും 131 രൂപ കിട്ടിയത്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കട്ടെ, അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാലോ.
അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.